Hello everyone, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. രാവിലത്തെ ചൂട് ചായയോടുകൂടി നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് ചായക്ക് നല്ല അടിപൊളി നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടായിരുന്നു. നൂൽപുട്ടിൻ്റെ കൂടെ ഈ ഒരു ഗ്രീൻ പീസ് കറി സൂപ്പറായിരുന്നേ. ഉമ്മ ഇന്നലെ ഉമ്മാൻ്റെ വീട്ടിൽ പോയി വന്നപ്പോൾ നല്ല ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു ചക്ക പൊരിച്ചതില്ലേ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന, അതൊന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അതിൻ്റെ റെസിപ്പി എനിക്കിപ്പോൾ ഈ അടുത്താണ് കിട്ടിയത്. അതിന് ശേഷം പിന്നെ ചക്കയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉമ്മാനോട് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ക കൊണ്ടുവരണമെന്ന്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചക്ക പൊരിച്ചതൊക്കെ കുറച്ച് സമയം വെച്ചാൽ തണുത്ത് പോവാറുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ ചക്ക പൊരിച്ചാൽ നമുക്ക് കുറേ ദിവസം തന്നെ അത് തണുത്തൊന്നും പോവാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടാറില്ല, ആ ഒരു അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും കേട്ടോ. ഉമ്മ ചക്ക മുറിച്ച് തന്നിട്ട് തിരുമ്പാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ ആക്കിയിട്ട് ഓരോന്നായിട്ട് വേർപെടുത്തിയെടുത്ത് അത് ഇതുപോലെ നീളത്തിൽ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചക്കച്ചുളയുടെ രണ്ട് ഭാഗവും മുറിച്ച് കളഞ്ഞിട്ട് അതിനുള്ളിലെ കുരുവും എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. രണ്ട് ഭാഗം കളഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഷേപ്പിൽ തന്നെ കിട്ടും. അരിഞ്ഞ് തീരാനായിട്ട് കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പൊരിക്കുമ്പോൾ എത്ര എടുത്താലും പൊരിച്ച് കഴിയുമ്പോൾ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കുറച്ചധികം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓരോന്ന് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് വന്നപ്പോഴേക്കും കുറേ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇത്രയാണ് നമ്മൾ അരിഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ ഇത്. ഇത് ഇനി ഉമ്മ നാളെ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് എടുത്തോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ചക്കക്കുരുവും വേറൊരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ. ഇനി അരിഞ്ഞെടുത്തിട്ടുള്ള ചക്ക ഇങ്ങനെ ഒരു ഓട്ടപാത്രത്തിലിട്ടിട്ട് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കണം. എന്നിട്ട് നമുക്കത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് പൊരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനൊരു ചെമ്പട്ടിയിൽ വെള്ളം വെച്ചിട്ട് ഈ ഒരു ഓട്ടപാത്രത്തിൽ ചക്കയൊക്കെ ഇട്ടിട്ട് അതിന് മുകളിൽ വെച്ചിട്ടുണ്ട്. ചക്ക കൂടുതൽ സമയം ആവി കയറ്റി വേവിക്കാനും പാടില്ല, അതൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവി കയറ്റി മാറ്റി വെക്കണം. പുഴുങ്ങിയെടുത്തിട്ടുള്ള ചക്ക വെയിലത്ത് കൊണ്ടുപോയിട്ട് ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ചക്കയൊക്കെ ഉണക്കാനായിട്ട് വന്നപ്പോൾ ഉണ്ട് ഉമ്മ മുറ്റത്ത് ചീര വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ചീരയുടെ പേര് ചായ മനസ്സാന്നോ മരച്ചീരന്നോ അങ്ങനെ പല പേരുണ്ടെന്ന് തോന്നുന്നു. ഇത് ഷുഗർ ചീര എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല കാട് പിടിച്ചിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെട്ടിയിട്ട് കുറച്ചൊന്ന് ഉച്ചക്കത്തേക്ക് ഉപ്പേരി വെക്കാമെന്ന് പറഞ്ഞിട്ട് വെട്ടാണ്. ഇതിലൊരു തരം കറയുണ്ട്, നമ്മുടെ പപ്പായയിലൊക്കെ ഉള്ളൊരു പാല് പോലെയുള്ളത്. അതാണെങ്കിൽ എൻ്റെ കയ്യിന് പറ്റില്ല കേട്ടോ, എനിക്കിത് അലർജി ഉണ്ടാക്കും. ഈ ഒരു ചീര നമ്മൾ പയറിൻ്റെ ഇലയൊക്കെ പണ്ട് ഉണ്ടാക്കാറുണ്ടായിരുന്നല്ലോ, ആ ഒരു രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. ഇത് കറി ഉണ്ടാക്കാൻ എന്താ പാടെന്ന് അറിയില്ല, വലിയ ടേസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. കറി സാധാരണ ഉണ്ടാക്കാറില്ല, ഉപ്പേരി ആയിട്ടാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതാ ചീരയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മൾ കുക്കറിലിട്ടാണ് കേട്ടോ വേവിക്കാറുള്ളത്. ഈ ചീരക്ക് കുറച്ചധികം വേവുണ്ട്. നന്നായിട്ട് വെന്താൽ മാത്രമേ ഇത് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉമ്മ ഇത് കുക്കറിലിട്ടാണ് വേവിക്കാറുള്ളത്. ഒരു വിസിലടിച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വെന്ത് കഴിഞ്ഞ ചീരയിൽ നിന്നും ഈ ഒരു വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ ശേഷം തേങ്ങയും പച്ചമുളകും കൂടി ചതച്ച് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കാറുള്ളത്. ഉമ്മമ്മ നല്ല പഴുത്ത ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല മധുരമുള്ള പഴഞ്ചക്ക. അങ്ങനെ അതൊക്കെ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തു കേട്ടോ. വലിയ മഴയൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. കുറച്ച് ദിവസം മുന്നേ ഞാൻ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ട് മഴയ്ക്കും വേണ്ടി കാത്തിരുന്നു കേട്ടോ. അതിൻ്റെ ഒരാഴ്ച മുമ്പ് വരെ നല്ല മഴയായിരുന്നു. ഞാൻ കുഴിച്ചിട്ടതിന് ശേഷം പിന്നെ ഒരു ദിവസം പോലും മഴ പെയ്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചക്കയൊക്കെ അരിഞ്ഞ് വെയിലത്ത് ഉണക്കാൻ വെച്ചു. അപ്പോൾ കറക്റ്റ് സമയത്ത് മഴ പെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ചക്കയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തപ്പോൾ വൈകുന്നേരം ചായ കുടിക്കാനൊരു പൂതി. ചായക്ക് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. RCMൻ്റെ നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. RCMൻ്റെ നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. ഇത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. മൈദപ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന മറ്റുള്ള നൂഡിൽസിനേക്കാളും നല്ലത് ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന RCMൻ്റെ നൂഡിൽസ് തന്നെയല്ലേ. നമ്മളിവിടെ ഈ ഒരു നൂഡിൽസ് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. നൂഡിൽസ് ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാതെ ഇങ്ങനെ മുറിച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. ഞാൻ അങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. അവർ ഒന്നോ രണ്ടോ മിനിറ്റ് എന്നൊക്കെ പറഞ്ഞാലും കുറച്ചധികം സമയം വേവിച്ചാൽ എനിക്കൊരു സമാധാനമുള്ളൂ. പഞ്ചസാര ഇടാതായതുകൊണ്ട് തന്നെ കുറഞ്ഞ പൊടിയിട്ടിട്ട് ഒരു പാൽ ചായ ഉണ്ടാക്കി. മഴയത്ത് ചൂടുള്ള ചായയും നൂഡിൽസൊക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ തളർത്തുന്ന ആ വാക്കുകൾ ഞാൻ കേട്ടത്.
ഈ പ്രാവശ്യം ഞാൻ ചക്കക്കുരു വാങ്ങിച്ചപ്പോൾ മല്ലിപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ഇടില്ല.
മല്ലിപ്പൊടി ഇല്ലല്ലോ.
മല്ലിപ്പൊടി ഇടൂലേ?
മല്ലിപ്പൊടി മാത്രമേ തോന്നിക്കണേ.
ഇല്ലാത്ത പറയാ.
അതേമാതിരി കാഷ് അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് സ്റ്റാൻഡേർഡ് ഇല്ലാതെ.
ഇവരെല്ലാവരും കൂടെ എന്നെ കളിയാക്കുന്നു ഗൈസ്. എൻ്റെ ഭാഗത്തും ചെറിയൊരു തെറ്റുണ്ട്. ചക്കക്കുരു കറി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി ഇടാൻ പാടില്ലായിരുന്നു. ഉമ്മ പൊടികളൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. പൊതുവെ ചക്കക്കുരു കറി വലിയൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിതുവരെ അത് ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല. അങ്ങനെയാണ് എനിക്ക് ആ ഒരു അബദ്ധം പറ്റിയത്. Sorry guys. മഴ പെയ്തപ്പോൾ ഉണങ്ങാനിട്ട ചക്കയുടെ കാര്യം ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ അപ്പോഴേക്കും അതൊക്കെ എടുത്തു കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇനി നമുക്കിത് പപ്പടം പൊരിച്ചെടുക്കുന്നത് പോലെ എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കോരിയെടുത്താൽ മതി. അതുണ്ടാക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. രാത്രിയായപ്പോൾ പിന്നെ ചോറൊന്നും കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് പാലും കുടിച്ചിട്ട് കിടക്കാൻ പോവാണ്. ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിട്ട് എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.